ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-2. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം 1-ലെ 2 മുതൽ 5 വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലൂടെയെല്ലാം ആദ്യം തന്നെ യജുർവേദം തുടങ്ങുമ്പോൾ പല ദേവതകളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ദേവതകൾ എന്ന് പറയുന്നത് നമുക്കറിയാം 33 കോടിയുണ്ട്. പ്രപഞ്ചത്തിൽ എന്തെല്ലാം സംഗതികളുണ്ടോ, നമുക്ക് പ്രപഞ്ചത്തിന് ഉപകാരപ്രദമായ എല്ലാ വസ്തുക്കളെയും ദേവതകളെന്നാണ് പറയുന്നത്. അത് ഈശ്വരനല്ല. ഈശ്വരൻ ഇതിനെല്ലാം ഈ സൃഷ്ടിക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ച ഈ 33 കോടി ദേവതകളായി മാറിയതിന് പിന്നിലുള്ള ആ ശക്തി വിശേഷമാണ് ഈശ്വരൻ. അത് ഏകനാണ്, അതിന് രൂപവും ഭാവവും ഒന്നും ഇല്ല. അപ്പം ദേവതകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെല്ലാം അത് ഉണ്ടായിട്ടുണ്ടോ, നമ്മളെല്ലാം അതാണ് നമ്മളായി മാറിയത്, കല്ലായി മാറിയത്, വെള്ളമായി മാറിയത്, അതെല്ലാം ദേവതകളാണ്. ആ ദേവതകളെ, പ്രകൃതി വിഭവങ്ങളെ, പ്രകൃതിയിലുള്ള നമുക്ക് ലഭിക്കുന്ന മെറ്റീരിയൽസിനെ എല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അവയെല്ലാം നമ്മളെ സഹായിക്കുന്ന വസ്തുക്കളാണ്. അതുകൊണ്ടാണ് അതിനെ ദേവന്മാർ എന്ന് പറഞ്ഞ് നമ്മൾ ആരാധിക്കുന്നത്. കാരണം നമ്മളെ രക്ഷിക്കുന്ന വെള്ളവും കല്ലും മണ്ണും എല്ലാം തന്നെയാണ്. പട്ടി വരുമ്പോൾ കല്ലെടുത്തിട്ട് എറിഞ്ഞിട്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അല്ല, ഇതെല്ലാം നമ്മളെ രക്ഷിക്കുന്ന വെള്ളം, ബോധം കെടുമ്പോൾ മുഖത്ത് വെള്ളം തളിച്ചാൽ ബോധം വരും. അപ്പം നമ്മളെ രക്ഷിക്കുന്ന വസ്തുക്കൾ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ വസ്തുക്കളാണ്. അതാണ് ഈശ്വരൻ, ദേവതകൾ. ഇതെല്ലാം ഏതിൽ നിന്നുണ്ടായോ അതാണ് ഈശ്വരൻ, അത് ഏകനാണ്. അങ്ങനെയുള്ള ദേവതകളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമുക്ക് 2 മുതൽ 5 വരെയുള്ളതിൽ നോക്കാം. അതിൽ 2-ൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദേവത യജ്ഞമാണ്. 2-ലെ മന്ത്രം 2-ൻ്റെ ദേവത, അല്ലെ സൂക്തം 2-ൻ്റെ ദേവത, അത് യജ്ഞമാണ്. യജ്ഞം എന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്ന കർമ്മങ്ങളാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ട്, അതൊരു യജ്ഞമാണ്. പ്രപഞ്ചം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പം ചെടികളിലൂടെ സൂര്യപ്രകാശം ഉണ്ടാക്കിയിട്ട് ചെടിക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം യജ്ഞങ്ങളാണ്. അല്ല, യജ്ഞം എന്ന് പറയുമ്പോൾ നമ്മളെന്തോ ആത്മീയപരമായി എന്തെല്ലോ ചെയ്യുന്നൊന്നുമല്ല യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക പുരോഗതി, ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കർമ്മങ്ങളും യജ്ഞം തന്നെയാണ്.
അതെന്ത് ചെയ്യും? ഈ യജ്ഞങ്ങൾ നല്ല ശുദ്ധമായ ക്ഷേമം നൽകും. അപ്പം നമുക്ക് ക്ഷേമം അല്ലെങ്കിൽ പുരോഗതി, ഉന്നതി എല്ലാം ഉണ്ടാകണ്ടെങ്കിൽ നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. യജ്ഞത്തിലൂടെയാണ് നമ്മൾ ക്ഷേമം നേടുന്നത്. സ്വർഗഭൂമികളും സ്വർഗസമാനമായ, ഇവിടെ തന്നെയാണ് സ്വർഗസമാനമായ ലോകമുണ്ടാക്കുന്നത്. നരകം അനുഭവിക്കുമ്പോൾ നരകമാണ്, സുഖിച്ചിരിക്കുമ്പോൾ കാര്യമെല്ലാം നേടിക്കഴിയുമ്പോൾ സ്വർഗമാണ്. ഇതാണ് രണ്ടവസ്ഥകൾ. അപ്പൊ സ്വർഗസമാനമായ ഒരവസ്ഥ ഉണ്ടാണ്ടെങ്കിൽ നമ്മൾ യജ്ഞം ചെയ്യണം. യജ്ഞത്തിലൂടെയാണ് നമ്മൾ കർമ്മം ചെയ്തിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്വർഗസമാനമായ ലോകം ഉണ്ടാക്കേണ്ടത്. കാറ്റുമാകുന്ന ഈ യജ്ഞം തന്നെയാണ് കാറ്റുമാരി പ്രവഹിക്കുന്നത്. കാറ്റടിക്കുന്നതും ഒരു യജ്ഞം തന്നെയാണ്. ഇതാണ് ലോകത്തെ താങ്ങി നിർത്തുന്നത്. അപ്പൊ യജ്ഞമാണ് ക്ഷേമം നൽകുന്നത്, സ്വർഗസമാനമായ ഒരു ലോകമുണ്ടാക്കാൻ നമ്മൾ സഹായിക്കുന്നത്. കാറ്റ് പോലെ ഒഴുകുന്നതും കാറ്റ് തന്നെ ഒരു യജ്ഞമാണ്. എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അന്തരീക്ഷം ശുദ്ധമാകുന്നതും. ആ ചലനാത്മകത എല്ലാം യജ്ഞം തന്നെയാണ്. കാറ്റടിക്കുന്നതും തന്നെ ഒരു യജ്ഞമാണ്. അത് അന്തരീക്ഷത്തെ ശുദ്ധമാക്കി കൊണ്ടുപോവുകയാണ്. മേഘങ്ങളെ തമ്മിൽ മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അതെല്ലാം യജ്ഞങ്ങളാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മാത്രമല്ല, കാറ്റടിക്കുന്നുണ്ടോ മഴ പെയ്യുന്നുണ്ടോ അതെല്ലാം യജ്ഞങ്ങൾ തന്നെയാണ്. അതാണ് ലോകത്തെ താങ്ങി നിർത്തുന്നത്. ഈ ലോകത്തെ താങ്ങി നിർത്തുന്നത് യജ്ഞമാണ്. സൂര്യൻ യജ്ഞം ചെയ്തത് കൊണ്ടാണ് ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ചെടികൾ വളരുന്നു. ഗ്രഹങ്ങളൊന്നും ചലിച്ചിട്ടില്ല എങ്കിൽ, നിശ്ചലമാണെങ്കിൽ ഈ ഭൂമിയിൽ ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല. അപ്പം ജീവജാലങ്ങൾ ഉണ്ടാകുന്നത് ഗ്രഹങ്ങളുടെ ചലനം കൊണ്ടെല്ലാം. ഈ ചലനങ്ങളെല്ലാം യജ്ഞം തന്നെയാണ്. ഈ ലോകം തന്നെ യജ്ഞത്തിലാണ് നിലനിൽക്കുന്നത്. ഇത് പ്രപഞ്ചത്തിന്റെ കൈത്താങ്ങായിട്ട് നിൽക്കുകയാണ്, താങ്ങി നിർത്തുകയാണ്. ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് യജ്ഞങ്ങളാണ്. പ്രപഞ്ചത്തിൽ ഏത് സമയം പലതരം യജ്ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ചെടികൾ മുളക്കുന്നു, ചിലയിടത്ത് കായ്ക്കുന്നു, വേറൊരു സ്ഥലത്ത് വെള്ളം ഇങ്ങനെ ഒഴുകി കൊണ്ടുപോകുന്നു. വെള്ളം ഒഴുകുന്നതുകൊണ്ടാണ് കൃഷിക്ക് വെള്ളം കിട്ടുന്നത്. അപ്പം പ്രപഞ്ചം മുഴുവൻ കൈത്താങ്ങായി നിൽക്കുന്നത് യജ്ഞമാണ്.
യജ്ഞപതികളും ഈ യജ്ഞം ചെയ്യുന്നവരെല്ലാം തന്നെ ഞങ്ങളെ സംരക്ഷിക്കുക. അപ്പൊ യജ്ഞത്തിന്റെ മഹത്വമാണ് ഈ രണ്ടാമത്തെ മന്ത്രത്തിലൂടെ പറയുന്നത്. നമ്മൾ അധ്വാനിച്ച് ലോക പുരോഗതി നേടി സ്വർഗസമാനമായ ലോകമുണ്ടാക്കണം. ആ അധ്വാനം തന്നെയാണ് യജ്ഞം, അല്ലാതെ വേറൊരു തരം യജ്ഞമൊന്നുമല്ല. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നതൊന്നുമല്ല യജ്ഞം. ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങളാണ് യജ്ഞം. ഇനി നമുക്ക് മൂന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. അതിലെ ദേവത സൂര്യനാണ്, സവിതാവാണ്. സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പിന്നിലുള്ള നമ്മെ നയിക്കുന്ന ആ ശക്തി വിശേഷം. ജ്യോതിഷത്തിലൂടെ സൂര്യൻ എങ്ങനെയാണോ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് സമയമുള്ളത്. പ്രപഞ്ചത്തിന്റെ കർമ്മങ്ങളെല്ലാം സൂര്യനിലുള്ള ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ച് സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തലവനായ സവിതാവ് തന്നെയാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം ഇവിടെ സൂര്യനോട് പറയുക, സൂര്യനെ ആ സവിതാവിനെ പറയുകയാണ്, നീയാണ് ക്ഷേമവും ഊർജവും പല ധാരകളായിട്ട് നമുക്ക് നൽകുന്നത്, വർഷിക്കുന്നത്. സൂര്യനിൽ നിന്നാണ് എല്ലാ ക്ഷേമങ്ങളും നമുക്ക് ലഭിക്കുന്നത്. സൂര്യൻ നല്ല കാലാവസ്ഥയാണെങ്കിൽ ചെടികൾ കായ്ക്കും, എല്ലാം സുഭിക്ഷമായിട്ടുണ്ടാവും. ഓരോ സീസൺസിൽ അതാതിൻ്റെതായ ഫലങ്ങൾ നമുക്ക് കിട്ടും. പുഷ്പിക്കും, കായുണ്ടാകും, വർഷജലം കിട്ടും, നമുക്കെല്ലാം ചൂട് തരും. അപ്പൊ എല്ലാ ക്ഷേമങ്ങളും വർഷിക്കുന്നതും ഊർജം നൽകുന്നതും, ഊർജത്തിന്റെ സ്രോതസ് എന്ന് പറയുന്നത് സൂര്യനാണ്. അങ്ങനെ ഊർജവും ക്ഷേമവും വർഷിക്കുന്ന നീ അതിനെ പിന്നെ പല സഹസ്ര ആയിരക്കണക്കിന് ധാരകളായിട്ട് മാറ്റുകയാണ്. അങ്ങനെ ഇവിടെ പ്രവഹിക്കുന്ന, അപ്പൊ മഴ പെയ്യും. മഴ പെയ്യുന്നത് ഒരു ഊർജം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ക്ഷേമകരമായ പ്രവൃത്തിയാണ്. ആ മഴ പെയ്യുന്നതിന്റെ ഫലമായി പിന്നെ അതെന്താകുന്നു? ആയിരക്കണക്കിന് ക്ഷേമ പ്രവർത്തനങ്ങളായിട്ട് മാറുകയാണ്. എന്ത്? മഴ പെയ്യുമ്പോൾ നമ്മളെ മഴയിൽ നിന്ന് അതിൻ്റെ ബലം പ്രയോഗിച്ച് അതിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൽ അണക്കെട്ടെല്ലാം കെട്ടിയിട്ട് വൈദ്യുതി ഉണ്ടാക്കും. വെള്ളം തിരിച്ചു വിട്ടിട്ട് കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പം പലതരം കൃഷികൾ ഡെവലപ്പാവും. അപ്പം ആയിരക്കണക്കിന് ഈ സൂര്യനിൽ നിന്നുള്ള ഊർജം തന്നെ പല രൂപത്തിലുണ്ട്, വെളിച്ചമായിട്ട് മാറുന്നുണ്ട്. ഈ വെളിച്ചത്തെ തന്നെ നമ്മൾ പല രൂപത്തിൽ, ഊർജത്തെ പല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഇതിനെ പിന്നെ ആയിരക്കണക്കായ ധാരകളായി മാറ്റുന്നുണ്ട്. പിന്നെയോ പലതരത്തിലുള്ള ഊർജങ്ങളെ ആർക്കായിട്ട് ഒഴിക്കുന്നു? ഈശ്വരൻ. ഇതെല്ലാം ഈശ്വരന്റെ സംഭാവനയാണ്. ആയിരക്കണക്കായ ഊർജങ്ങളെ നമുക്ക് നൽകുന്നുണ്ട് ആര്? ഈശ്വരൻ. എന്തിനു വേണ്ടി? ഈ സൂര്യന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഫലം നൽകാൻ വേണ്ടി. അപ്പൊ സൂര്യൻ എന്തിനാണ് ഉദിക്കുന്നത്? ഈ ഭൂമിയിൽ പല കാര്യങ്ങളും സാധിപ്പിച്ചെടുക്കാം. ജീവജാലങ്ങളുടെ വളർച്ചക്കാവശ്യമാണ്, അവരുടെ പ്രവർത്തനത്തിലുള്ള ഊർജത്തിന് വേണ്ടിയാണ്, ചെടികൾ വളരാൻ, എല്ലാത്തിനും സൂര്യൻ വേണം. അപ്പൊ അതിൻ്റെ ഫലം സാധിപ്പിച്ചെടുക്കുവാൻ ഈ സൂര്യന് ആ ശക്തി വിശേഷം ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് അതാണ് ഈശ്വരൻ. ആ ഈശ്വരനാണ് 30 മുക്കോടി വസ്തുക്കൾ ഉണ്ടാക്കിയതിൽ ഒന്നാണ് സൂര്യൻ. ആ സൂര്യൻ എന്ത് കൊടുത്തിട്ടുണ്ട്? അനേക തരത്തിലുള്ള ഊർജവും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ വഴി, നീ സഞ്ചരിക്കുന്ന വഴിത്താരകൾ ഈ ഈശ്വരനാൽ പവിത്രമായിരിക്കട്ടെ. അപ്പോൾ ഈശ്വര നിശ്ചയപ്രകാരം അത് ഗ്രഹങ്ങളെ നിർമ്മിച്ചു, ഓരോ ഗ്രഹങ്ങളെയും ഓരോ സൂര്യന്റെ എല്ലാം നക്ഷത്രങ്ങളുടെ പിന്നിലെല്ലാം ചുറ്റിപ്പിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമയമുണ്ടാക്കി ആ സമയത്തെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ആ ഈശ്വരന്റെ പ്ലാനാകുന്ന പരമാത്മാവ് എന്ന പ്ലാനിലൂടെ ലോകത്തെ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അല്ലെങ്കിൽ 4 യുഗങ്ങളിലൂടെ, അല്ലെങ്കിൽ ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, ഇന്നത്തെ കാലഘട്ടം, നാളത്തെ വസുദേവ കുടുംബം, നല്ലൊരു സുന്ദരമായ ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആ ഈശ്വരന്റെ തീരുമാനപ്രകാരമാണ്. അതിലാണ് സൂര്യനെയെല്ലാം സൃഷ്ടിച്ച് ഗ്രഹങ്ങളിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ള നിന്റെ സഞ്ചാരം ഈശ്വരൻ പവിത്രമാക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല സംഭവങ്ങളും മോശ സംഭവങ്ങളും എല്ലാം നടക്കുന്നത് ആ ഈശ്വരന്റെ തീരുമാനം അനുസരിച്ചാണ്. ഇനി നാലാമത്തേതൊന്ന് നോക്കാം. അതിൽ ദേവത വിഷ്ണുവാണ്. വിഷ്ണുവിനെ പരിചയപ്പെടുത്തിയ വിഷ്ണു എന്ന് പറഞ്ഞാല് ആ ഈശ്വരൻ ആദ്യം മൂന്നായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. സൃഷ്ടി, സ്ഥിതി. അതായത് ഈശ്വരൻ എന്നൊരു പ്രേരക ശക്തിയാണ്. ആ പ്രേരക ശക്തിയാണ് ഈ പ്രപഞ്ചത്തിൽ ആ പ്ലാൻ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നത്. അങ്ങനെ പ്രേരിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെ ആദ്യം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊരു കർമ്മവും എന്തൊക്കെ ഒന്ന് തുടങ്ങുന്നതിന് അവന് മൂന്ന് തരം ഫലങ്ങളുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാരം. എല്ലായിടത്തും ഇതുണ്ട്. നമ്മളൊരു സ്ഥാപനത്തിലാണെങ്കിൽ സൃഷ്ടിയുണ്ട്, സൃഷ്ടിച്ചതിനെ സംരക്ഷിക്കുന്നുണ്ട്, ആവശ്യം കഴിയുമ്പോൾ എടുത്ത് കളയുന്നുണ്ട്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കർമ്മം ചെയ്യാനാണ്. അപ്പം നമ്മളെ സൃഷ്ടിക്കുന്നു, ആ കർമ്മം ചെയ്യുന്ന കാലത്തോളം നമ്മളെ സംരക്ഷിക്കുന്നു, കർമ്മമെല്ലാം തീരുമ്പോൾ നമ്മളെ ഇല്ലാതാക്കുന്നു. അപ്പം മൂന്ന് തരം, നമ്മളൊരു വീട് വെക്കുമ്പോൾ സൃഷ്ടിയാണ്, പിന്നെ കുറേ കാലം അതിനെ പരിപാലിക്കുക, അത് വേറൊരു ശക്തിയാണ്. വീട് വെക്കുന്നത് മേസ്ത്രി എല്ലാമാണെങ്കിൽ ഒരാളാണ് വീട് വെക്കുന്നത്, അയാളാണ് സൃഷ്ടി നടത്തുന്നത്. സംരക്ഷിക്കുന്ന വേറെ ഒരാളായിരിക്കും. ഉദാഹരണം അച്ഛനായിരിക്കും വീട് വെക്കുന്നുണ്ടാവുക, അദ്ദേഹമാണ് സൃഷ്ടി. പിന്നെ അമ്മയായിരിക്കും ആ വീടിനെ പരിപാലിച്ച് കൊണ്ടുപോകുന്നത്, അത് സംരക്ഷണം. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ആവശ്യം കഴിയുമ്പോൾ മക്കൾ പൊളിച്ച് കെട്ടി പറയും, അപ്പം അത് സംഹാരം. അപ്പം എല്ലാത്തിനും ഒരു മൂന്ന് തരം പ്രവൃത്തിയുണ്ട്: സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടിക്കുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്, കുറച്ച് കാലത്തേക്ക് ആവശ്യത്തിന് വേണ്ടി, അതുവരെ പരിപാലിക്കണം. ആ പരിപാലിക്കുന്നതിന് പിന്നിലുള്ള ശക്തി വിശേഷത്തെയാണ്, ആ ബലത്തെയാണ് വിഷ്ണു എന്ന് പറയുന്നത്. കഥയിൽ വരുമ്പോൾ കണ്ണും മൂക്കും എല്ലാം വെച്ച് അവതരിപ്പിക്കും. അപ്പോൾ ഏതൊരു പ്രക്രിയക്കും മൂന്ന് തരത്തിലാണ് ആക്ട് ചെയ്യുന്നത്. സൃഷ്ടി എന്ന ബലം, സംരക്ഷിക്കുന്ന ഒരു ശക്തി, നശിപ്പിക്കുന്ന ഒരു ശക്തി. അവിടെ സംരക്ഷിക്കുന്ന ശക്തിയാണ് വിഷ്ണു. അപ്പം വിഷ്ണുവിന്റെ ദേവതയായിട്ട് ഇവിടെ പറയുകയാണ്, എല്ലാറ്റിൻ്റെയും ആധാരം സംരക്ഷണമാണ്, വിഷ്ണുവാണ്. നമ്മളെല്ലാം നമ്മുടെ ആധാരം എന്താണ്? നമ്മളെ സംരക്ഷിച്ചിപ്പോൾ നിൽക്കുന്നുണ്ട്. ജനിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ഞാനില്ല. ജനിച്ചതിന് ശേഷം ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു ശക്തി വിശേഷം എന്നെ നിലനിർത്തുന്നുണ്ട്. എന്തിനു വേണ്ടി? എന്നെ കൊണ്ട് കർമ്മം ചെയ്യിക്കാനും ആവശ്യം കഴിയുമ്പം എടുത്ത് കളയുകയും ചെയ്യും. അത് വേറൊരാളെ ജോലിയാണ് എടുത്ത് കളയൽ. അപ്പോൾ ആ സംരക്ഷിക്കുന്നതിൻ്റെ ആധാരം ഇവിടെ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നമ്മൾ കാണുന്നുണ്ടോ അതെല്ലാം അതേപോലെ നിൽക്കുന്നതിൻ്റെ ആധാരം ആ സംരക്ഷിക്കുന്ന ശക്തിയായി വിഷ്ണുവാണ്. പ്രപഞ്ചത്തിൻ്റെ അതുകൊണ്ട് എല്ലാത്തിൻ്റെയും പ്രാണനും അതാണെന്ന് പറയാം, വിഷ്ണുവാണെന്ന് പറയാം. അപ്പം വിഷ്ണു എന്താണ്? എല്ലാത്തിൻ്റെ ഞാൻ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രാണനുള്ളത് കൊണ്ടാണ്. പ്രാണൻ പോയി കഴിഞ്ഞാൽ ഞാനും മരിച്ചു. അപ്പൊ എന്നെ നിലനിർത്തുന്ന എന്താണ്? പ്രാണൻ. അപ്പൊ ഈ പ്രാണനെ എന്തായിട്ട് കാണുമ്പോൾ വേണമെങ്കിൽ വിഷ്ണുവായിട്ട് കാണാം. എന്നെ സംരക്ഷിക്കുന്ന പ്രാണനെ വിഷ്ണുവായിട്ട് കാണാം. എല്ലാ കർമ്മങ്ങളുടെയും സ്രോതസ്സും ആ വിഷ്ണുവാണ്. എന്നെ കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യിപ്പിക്കാനാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് ആ ശക്തി വിശേഷമാണ്. എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനാണ്? കർമ്മം ചെയ്യാനാണ്. അപ്പൊ കർമ്മത്തിന്റെ സ്രോതസ്സും ആര് തന്നെയാണ്? ആ വിഷ്ണു തന്നെയാണ്. അവളാണ് എല്ലാറ്റിനെയും പരിപാലിക്കുന്നത്, സംരക്ഷിക്കുന്നതും അവളാണ്.
അതിനെ ഗോവുമായിട്ടും താരതമ്യം ചെയ്യുന്നുണ്ട്, പശുവായിട്ടും താരതമ്യം ചെയ്യുന്നുണ്ട്. പശുവാണ് നമ്മളെ ഭക്ഷണമെല്ലാം തന്ന് സംരക്ഷിക്കുന്നത്. നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കളും കിട്ടുന്നത് പശുവായതുകൊണ്ട് അതിനെ പശുവായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇനി എല്ലാ ക്ഷേമവും നൽകുന്ന വേറൊരു ശക്തി വിശേഷമുണ്ട്, ഇന്ദ്രൻ. നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആ കർമ്മത്തെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ക്ഷേമകാരകൻ, എല്ലാ ക്ഷേമങ്ങളുടെയും കാരണം അതിന് പിന്നിലുള്ളത് ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനും വിഷ്ണുവും ഏകദേശം അടുത്തടുത്താണ് നിൽക്കുന്നത്, കൂട്ടുകാരി എന്നാണ് പറയുന്നത്. സംരക്ഷണം ഇന്ദ്രനിലൂടെയാണ്. ഇന്ദ്രൻ എന്ത് കർമ്മം ചെയ്യുമ്പോഴും, നമ്മളിപ്പോ ഒരു ചോറ് വെക്കുമ്പോഴും ആ അരിയും വെള്ളവും പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത് നമ്മളാണ്. അപ്പം നമ്മളാണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. വേണ്ട സാധനം സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ എല്ലാം അതിനനുസരിച്ച് കഴുകി വൃത്തിയാക്കി ഓരോ അളവിൽ മുറിച്ചിട്ട് പാത്രത്തിൽ ഇടുന്ന ജോലി നമ്മളാണ്. അപ്പൊ ഒരു ഏകോപനം വേണം. ഏകോപനം ഇല്ലാതെ സാമ്പാറാവില്ലല്ലോ. മാതിരി ആ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറേ രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് സാമ്പാറായി മാറാൻ. അപ്പൊ അവിടെയും ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നടക്കുന്നത്. ഇതിലെ പാരക ക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് നടക്കുന്നത്. അവിടെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ ലോകത്തിൽ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുമ്പോൾ അവിടെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രക്രിയയെ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അത് തന്നെയാണ് ക്ഷേമകാരകൻ. അപ്പൊ നമ്മുടെ എല്ലാ ക്ഷേമവും ഈ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഇന്ദ്രനാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അങ്ങേക്കുള്ള പങ്കും നമ്മൾ അങ്ങേക്ക് നൽകുകയാണ്. അപ്പൊ അങ്ങനെ ഒരു കക്ഷിയും കൂടി അവിടെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് കയറിയിട്ട്, സാമ്പാർ ഉണ്ടാക്കിയാണെങ്കിൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് ആ കർമ്മങ്ങളെ ഏകോപിപ്പിച്ചിട്ട് ഒരു വസ്തു പുതിയൊരു വസ്തുവായി മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തിവിശേഷമായ ഇന്ദ്രൻ, അതുകൊണ്ട് അങ്ങേക്കുള്ള വിഹിതം അങ്ങേക്കും നൽകുന്നു. എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന ഈശ്വരൻ. അപ്പം ഈ പ്രപഞ്ചം ഉണ്ടായ പിന്നിലുള്ള ശക്തിവിശേഷമാണ് ഈശ്വരൻ. അതാണ് ഈ പ്രപഞ്ചത്തിലെ 33 കോടി വസ്തുക്കളായിട്ട് മാറിയിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്. ഒരു ഈശ്വരൻ, ഒരു ബ്രഹ്മം, നിർഗുണമായ ഒരു രൂപവും ഭാവവും ഇല്ലാത്ത സാധനം ആറ്റങ്ങളായും ഇലക്ട്രോണുകളായും ഇലക്ട്രികളായി കൂടിച്ചേർന്ന് കൂടിച്ചേർന്നൊരു പ്രപഞ്ചം മുഴുവനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് എല്ലാമായി വ്യാപിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഈശ്വരൻ.
അതാണ് യജ്ഞങ്ങളെ സംരക്ഷിക്കുന്നത്. അപ്പൊ അതെന്തിനു വേണ്ടിയാണ് പ്രപഞ്ചമായി മാറിയത്? അതിനൊരു ലക്ഷ്യമുണ്ട്. ആ നിർഗുണമായ ബ്രഹ്മത്തിന് ഒരു സമയം തോന്നി ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കണം. പടിപടിയായിട്ട് ആദ്യം പ്രപഞ്ചം ഉണ്ടാക്കണം, പിന്നെ ജീവജാലങ്ങളെ സൃഷ്ടിക്കണം, എന്നിട്ട് പടിപടിയായിട്ട് ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, ഇപ്പോൾ മുതലാളിത്തം, കമ്മ്യൂണിസം, ഇതിലൂടെ സുന്ദരമായ ഒരു വസുദൈവ കുടുംബം, എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജാതി മത ചിന്തയില്ലാതെ ലോകം മുഴുവൻ ഒരൊറ്റ തറവാടായി നിൽക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കണം. അതാണ് അതിൻ്റെ വേണ്ടി അങ്ങനെ മനുഷ്യരെ സൃഷ്ടിച്ച് കർമ്മം ചെയ്യിപ്പിക്കും, മരിക്കും, പിന്നെ പിന്നെയും ജനിപ്പിക്കും, അങ്ങനെ അങ്ങനെ മനുഷ്യരെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുകയാണ്. അപ്പൊ അതിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് എല്ലാം പോകുന്നത്. നമ്മളെല്ലാം അതിനകത്ത് അറിയാതെ വീണ് നമ്മൾ കർമ്മം ചെയ്തു കൊടുക്കുകയാണ്. പക്ഷെ ചെയ്യുമ്പോൾ നമുക്ക് എന്നൊരു ചിന്ത വെച്ചാണ് ചെയ്യുന്നതെങ്കിലും നമ്മളൊന്നുമല്ല ചെയ്യിപ്പിക്കുന്നത്. നമ്മളെ കൊണ്ട് നമ്മളിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കി ഒരു ആഗ്രഹമുണ്ടാക്കി അതിൻ്റെ പിന്നാലെ നമ്മളെ കൊണ്ട് ഓടിപ്പിച്ചിട്ടാണ് ഇത് സാധിപ്പിച്ചെടുക്കുന്നത്. അത് അങ്ങ് തന്നെയാണ് എല്ലാറ്റിനെയും ഈ കർമ്മങ്ങളെയെല്ലാം സംരക്ഷിക്കേണ്ടത് എന്ന് ആ ഈശ്വരനോട് പറയാണ്. അപ്പൊ ഈശ്വര നിശ്ചയപ്രകാരമാണ് ഇവിടെയെല്ലാം നടക്കുന്നത്. ഇനി അഞ്ചിലെന്ത് പറയുന്നു എന്ന് വെച്ചാല്, ഇവിടത്തെ ദേവത അഗ്നിയാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഐശ്വര്യത്തിന്റെ എല്ലാ ഋണബാധ്യതകളിലൂടെ നമ്മൾ ബാധ്യതപ്പെട്ടിരിക്കുകയാണ്. ആരോട്? അഗ്നിയോട്. നമ്മളെ എല്ലാ കർമ്മങ്ങളും ഊർജത്തിന്റെ സഹായത്താലാണ് ചെയ്യുന്നത്. ആ ഊർജത്തിന് നമുക്ക് തിരിച്ചു കൊടുക്കുവാൻ ഒന്നുമില്ല. നമ്മൾ ഋണബാധ്യത, കടക്കാരനാണ്. ആ ഊർജത്തോടാണ് നമ്മൾ കടക്കാരനായിരിക്കുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യണമെങ്കിൽ ഊർജം വേണം, അഗ്നി വേണം. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് എടുക്കണം. പലതരം ഊർജങ്ങളുണ്ട്, അതിനെല്ലാം പൊതുവായിട്ട് അഗ്നി എന്ന് പറയും വേദത്തിൽ. അപ്പോൾ നമ്മൾ സംസാരിക്കണ്ടെങ്കിൽ അഗ്നിയാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ആരോട് കടപ്പെട്ടിരിക്കുന്നു? അഗ്നിയോട് കടപ്പെട്ടിരിക്കുന്നു. നമ്മൾ അഗ്നിയോട് കടക്കാരനാണ്. അതെപ്പോഴെങ്കിലും വീട്ടിൽ കൊണ്ട് തീർക്കാൻ പറ്റുമോ? ഒരിക്കലും വീട്ടിൽ തീർക്കാൻ പറ്റില്ല. നമ്മൾ ജനിക്കുന്നത് മുതൽ ഊർജത്തിന്റെ സഹായത്താലാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഊർജം എന്ന് പറയുന്ന അഗ്നിയാണ്. അഗ്നിക്ക് നമ്മൾ ഒന്നും തന്നെ, നമ്മൾക്ക് കടക്കാരനാണ്.
അഗ്നിക്ക് ഒന്നും നമുക്ക് പകരം കൊടുക്കാൻ ഒന്നും പറ്റില്ല. നമ്മൾ എന്തിനും അഗ്നി സഹായത്തിന് വരും, പക്ഷെ ആ അഗ്നിക്കെന്തെങ്കിലും പകരം കൊടുക്കാൻ കഴിയില്ല. അപ്പം എല്ലാ ഋണബാധ്യതകളിലൂടെ നമ്മളെല്ലാം ഋണബാധ്യതകളാണ്. ആരോട്? അല്ലയോ അഗ്നി, എന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ, എന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് ഊർജമാണ്. ആ ഊർജത്തോട് പറയുകയാണ്, അഗ്നിയോട് പറയുകയാണ്, എന്നെ മുന്നോട്ടേക്ക് നീ കൊണ്ടുപോവുക. അപ്പൊ മുന്നോട്ടേക്ക് പോകണ്ടെങ്കിൽ, നമ്മൾ ചലിക്കണ്ടെങ്കിൽ, നമ്മളെ കാല് നീക്കണ്ടെങ്കിൽ ശക്തി വേണം. നമ്മളെ ശരീരത്തിൽ നമ്മൾ കഴിച്ച ഭക്ഷണം അവിടെ അഗ്നിയായി ഊർജമായി മാറിയിട്ട് മസിലുകളെ ചലിപ്പിച്ചിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പം നമ്മളെ എപ്പോഴും സഹായിക്കാനായിട്ട് ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ നമ്മളെ സഹായിക്കാനായി നിൽക്കുന്ന ഒരു ശക്തി വിശേഷമാണ് അഗ്നി. ആ അഗ്നിയോട് പറയുകയാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുക. ഈ പ്രപഞ്ച നിയമം ഉണ്ടാക്കിയിരിക്കുന്നതും അങ്ങാണ്. അപ്പൊ അഗ്നി തത്വം തത്വപ്രകാരമാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം സംഭവിക്കുന്നത്. അഗ്നിക്കൊരു തത്വമുണ്ട്, ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിന്റെ പിന്നിൽ അഗ്നിയാണുള്ളത്. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനത്തിലും രാസപ്രവർത്തനമാണ് നടക്കുന്നത്. എന്തൊരു കല്ല് പൊട്ടിക്കുകയാണെങ്കിലും രാസപ്രവർത്തനമാണ്. ആ കല്ലിൻ്റെ അകത്തുള്ള ആറ്റങ്ങളെ വേർപെടുത്തുകയാണ്. അത് ആറ്റങ്ങളെ വേർപെടുത്തുന്ന രാസപ്രവർത്തനമാണ്. ആ വേർപെടുത്തുന്നതിൽ ഊർജമാണ് പ്രവർത്തിക്കുന്നത്, അഗ്നിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാ നിയമങ്ങളും അഗ്നിക്കനുസരിച്ചാണ്. അഗ്നി അനുസരിച്ചാണ് ഇവിടെ എന്ത് സംഭവം നടക്കുന്നത്. വെള്ളം തിളക്കണ്ടിക്കിൽ 100 ഡിഗ്രിയിലെത്തിയാൽ വെള്ളം തിളക്കും. അപ്പൊ അഗ്നി തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ ഇത്ര ഡിഗ്രി എത്തുമ്പോഴേ വെള്ളം തിളക്കാൻ പാടുള്ളൂ. ആ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ 0 ആവുകയാണെങ്കിൽ, അഗ്നി 0 is equal to 0 degree ആവുകയാണെങ്കിൽ ഞാൻ ഐസ്, ഈ വസ്തു ഐസായി മാറും. അപ്പം ഇപ്പൊ ഒരു മുട്ട ഇത്ര ഡിഗ്രിയിൽ ഇത്ര കാലം വെച്ച് കഴിഞ്ഞാൽ അത് വിരിയും. ആ ടെമ്പറേച്ചർ തീരുമാനിച്ചത് അഗ്നിയാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളും രാസപ്രവർത്തനമാണ്. അത് അഗ്നിയുടെ ഒരു പ്രത്യേക അളവനുസരിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അഗ്നിയാണ് ഈ ലോകത്തിലെ സയൻസിന്റെ അടിസ്ഥാന കേന്ദ്രം. അതായത് സയൻസ് തത്വങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് അഗ്നിയാണ്. അതുകൊണ്ട് അഗ്നിയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ച നിയമങ്ങൾ.
അഗ്നി ഊർജം E = mc² എന്നൊരു തത്വപ്രകാരം ദ്രവ്യമായി മാറും. അവിടെ ഒരു തത്വമുണ്ട്. ആ ഫോർമുല ഉപയോഗിച്ചാൽ മാത്രമേ ആ അഗ്നി അല്ല ദ്രവ്യമായി മാറും, ദ്രവ്യമായിട്ട് മാറുകയുള്ളൂ. അത്രയും വേണം. ക്വാണ്ടം ഓഫ് എനർജി എന്ന് പറയും. അപ്പം സയൻസിലേക്ക് പിന്നോട്ടേക്ക് ഇലക്ട്രോണിക്സിലേക്കെല്ലാം പോകുമ്പോൾ quantum of energy, bundle of എനർജിയായി മാറും. എല്ലാം ഓരോ കൂട്ടം, എനർജിയുടെ ഒരു കൂട്ടമാണ് ഇലക്ട്രോൺ ആകുന്നതും പ്രോട്ടോൺ ആകുന്നതും എല്ലാ പ്രപഞ്ചമായി മാറുന്നതും. അപ്പൊ എല്ലാത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെ തത്വം കുറച്ച് കടന്നു പോകുന്നുണ്ട്. സയൻസാണ്. സയൻസ് പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, എല്ലാത്തവരും ശ്രമിക്കും, ഇങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഏത് കർമ്മം നടക്കുന്നുണ്ടോ അഗ്നിയാണ് തീരുമാനിക്കുന്നത് അത് എന്തായി മാറണമെന്ന്. 100 ഡിഗ്രിയിൽ ഒരു വെള്ളത്തെ ചൂടാക്കി വെച്ചാൽ അവിടെ എത്തുന്ന വെള്ളം ആവിയായിട്ട് മാറും. അത് അഗ്നിയാണ് തീരുമാനിക്കുന്നത് എത്ര ഡിഗ്രിയിൽ വെള്ളമാക്കണം, അല്ല വെള്ളം ഐസായി മാറുകയോ അല്ലെങ്കിൽ വേപ്പറായി മാറുകയോ, മുട്ട എപ്പം വിരിയണമെന്ന് അതാണ് തീരുമാനിക്കുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും അഗ്നിതത്വം അനുസരിച്ചാണ്. അതുകൊണ്ട് പ്രപഞ്ച നിയമം താങ്കളാണ് സൃഷ്ടിച്ചത്, അതിലൂടെയാണ് ഞാൻ നയിക്കപ്പെടുന്നത്. ആ അഗ്നിതത്വം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. എനിക്ക് എണീച്ച് നടക്കണ്ടെങ്കിൽ മിനിമം ഇത്ര ഭക്ഷണമെങ്കിലും ഞാൻ കഴിച്ചിരിക്കണം. ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എണീച്ച് നടക്കാൻ പറ്റില്ല. അതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ തിന്നുന്നു, എണീച്ച് നടക്കുന്നു എന്നാണ്. എണീച്ച് നടക്കുന്നതിന് ഒരു എനർജി ആവശ്യമുണ്ട്. അത്രയും ഭക്ഷണം നമ്മൾ കഴിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ രക്തത്തിൽ മുൻകൂട്ടി കഴിച്ച ആ ഊർജം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ഈ കൈ ചലിപ്പിക്കുന്നതിന് ഒരു ഊർജമുണ്ട്. ആ ഊർജം എത്രയാണോ അത് വേണ്ട ഊർജം ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ രക്തത്തിൽ മുമ്പിൽ കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഉള്ളത്. ആ ഊർജം നമ്മൾ കൊടുത്തേ, ഭക്ഷണം നമ്മൾ കഴിച്ചേ പറ്റൂ. എങ്കിലേ ഇങ്ങനെ ചലിപ്പിക്കാൻ, ഒരിക്കൽ ചലിക്കട്ടെങ്കിൽ അത്രയും ഭക്ഷണം കഴിക്കണം. അത് നമ്മളിതൊന്നും അറിയുന്നില്ല. പക്ഷേ ശരീരത്തിൽ അതിനെല്ലാം ഒരു കണക്കുണ്ട്, അഗ്നിക്കൊരു കണക്കുണ്ട്. ഞാൻ ഇത്ര കൈ നീക്കണ്ടെങ്കിൽ അത് നമുക്കറിയാലോ. കാറ് ഒരു 10 കിലോമീറ്റർ മാത്രം ഓടുന്നൊരു കാറാണെങ്കിൽ 1 ലിറ്റർ 10 കിലോമീറ്റർ കിട്ടുന്നുണ്ടെങ്കിൽ ആ 10 ലിറ്റർ മാത്രമേ അത് ഓടൂ. അല്ല, 1 ലിറ്റർ കൊണ്ട് 10 കിലോമീറ്റർ ആണ് ഓടുകയെങ്കിൽ 1 ലിറ്റർ ഊർജം കൊടുത്തു കഴിഞ്ഞാൽ അത് 10 കിലോമീറ്റർ ഓടും. അല്ല നീ ഒന്ന് പാൻറ് ഓടുന്ന് പറഞ്ഞാൽ നടക്കില്ല. അതെല്ലാം കറക്റ്റ് കണക്കായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. 1 ലിറ്റർ കൊണ്ട് ഈ കാർ എത്ര ഓടും? 10.5 ആണെങ്കിൽ 10.5 ഓടും. തീരെ ആ കണ്ടീഷനെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ അതിലപ്പം ആരാ തീരുമാനിച്ചിരിക്കുന്നത്? ഊർജമാണ്, അഗ്നിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീയാണ് നമ്മളെ നയിക്കുന്നത്. ഒരു കാറെടുത്ത് ഓടുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്ര ഊർജം കൊടുത്തു കഴിഞ്ഞാൽ ഈ കാർ ഇത്ര ദൂരം പോകും. അത് അനുസരിച്ചാണ് പിന്നെ നമ്മൾ പെട്രോൾ അടിക്കുന്നത്. അപ്പൊ ഇതെല്ലാം അഗ്നിയാണ് തീരുമാനിക്കുന്നത്. എന്നെ നയിക്കുന്നത് അഗ്നിയാണ്. രാവിലെ എന്താ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത്ര നേരം എനിക്ക് കർമ്മം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തീരുമാനിക്കും. അത് കഴിയുമ്പോഴേക്ക് കാലം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. രാവിലെ കഴിക്കുന്ന ആദ്യത്തെ ഭക്ഷണം ഏകദേശം ഉച്ച വരെ ഓടും. ഉച്ചയാകുമ്പം പിന്നെ ഭക്ഷണം കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പറയാം അയ്യോ എനിക്ക് വിശക്കുന്ന പണിയെടുക്കാൻ പറ്റൂല. അപ്പൊ അതിനെല്ലാം അഗ്നി തീരുമാനിച്ചിട്ടുണ്ട്. ഇത്ര അഗ്നി കൊടുത്താൽ ഇത്ര കർമ്മം. അപ്പൊ എന്നെ നയിക്കുന്നത് അഗ്നിയാണ്. ലോകത്തിന് ഗുണകരമല്ലാത്ത ഹിതമല്ലാത്ത പ്രവൃത്തികളൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതേ. എന്നിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിൽ നിന്നും ഉണ്ടാകട്ടെ എന്നും പറയുകയാണ്. അപ്പൊ ഞാൻ ഈ അഗ്നി ഉപയോഗിച്ചിട്ട് എന്ത് പ്രവർത്തനം ചെയ്യാം? ലോകത്തിന് ദോഷമായ പ്രവർത്തനവും ചെയ്യാം, പാരവെപ്പും ചെയ്യാം, ഗുണപരമായ പ്രവൃത്തിയും ചെയ്യാം. അതുകൊണ്ട് പറയുകയാണ്, എന്നിലൂടെ നല്ല ക്ഷേമകരമായ ചിന്തകൾ ഉണ്ടാക്കിയിട്ട് അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കട്ടെ അഗ്നി, അല്ലാതെ ഹിതകരമായ പ്രവൃത്തികളൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതേ എന്ന് പറയുകയാണ്. അപ്പം നല്ല പ്രവൃത്തി ചെയ്യാനും അഗ്നി തന്നെ വേണം, മോശം പ്രവൃത്തി ചെയ്യാനും ലോക പുരോഗതി ലോക നന്മക്ക് വേണ്ടി നല്ല പ്രവൃത്തികൾ ചെയ്യാനും അഗ്നി വേണം, മോശം പ്രവൃത്തി ചെയ്യാനും അഗ്നി വേണം. അതുകൊണ്ട് അഗ്നിയോട് പറയുകയാണ്, എന്നെക്കൊണ്ട് നല്ല പ്രവൃത്തി മാത്രമേ ചെയ്യാൻ തോന്നിപ്പിക്കാവൂ എന്ന നിലയിലാണ് ഇവിടെ പറയുന്നത്. അടുത്തെല്ലാം പിന്നീട് കാണാം.